ശുഭരാത്രി, സുഖനിദ്ര. പ്രിയമുള്ളവർ, സമയം തന്നെയാണ് ജീവിതം. അതിനാൽ ഓരോ നിമിഷവും അമൂല്യമാണെന്ന് തിരിച്ചറിഞ്ഞ് ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. സമ്പന്നതയോ ദാരിദ്ര്യമോ എന്തു തന്നെ ആയാലും ആയുസ് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം. നമ്മുടെ എല്ലാവരുടെയും ആയുസ് പരിമിതമാണ്. ബാധ്യതകൾ കണക്കറ്റത്രയുമുണ്ട്. അപ്പോഴെങ്ങനെയാണ് ഒരു സത്യവിശ്വാസിക്ക് വെറുതെ ഇരിക്കാനാവുക? അവനറിയാം ഒഴിവുവേളകളാണ് പലരെയും നശിപ്പിക്കുന്നത് എന്ന്. ഓരോ ദിവസവും ഉദിക്കുന്നത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ്: മനുഷ്യ, ഞാനൊരു പുതിയ സൃഷ്ടി, നിന്റെ കർമ്മത്തിന്റെ സാക്ഷി, അതിനാൽ എന്നെ പ്രയോജനപ്പെടുത്തുക. ഞാൻ പോയാൽ പിന്നെ തിരിച്ചു വരുന്നതല്ല. ഓരോ ദിവസവും നമുക്കങ്ങനെയാണ്. ഓരോ പകലും തുറന്ന കണ്ണുകളുള്ള തുറന്ന മനസ്സോടുകൂടി പുറം ലോകത്തേക്ക് നോക്കേണ്ടതാണ്. പക്ഷേ ആ തുറന്ന കണ്ണും തുറന്ന മനസ്സും ആ മനസ്സിന്റെ ശുദ്ധതയും ശാന്തതയും സമാധാനവും ഒന്നും നമുക്കിപ്പോ കിട്ടുന്നില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവർ, നമ്മുടെ എല്ലാവരുടെയും ആയുസ് പരിമിതമാണ്. ബാധ്യതകൾ ഒരുപാടുണ്ട്. അത് നിറവേറ്റാൻ നമുക്ക് സാധിക്കുക തന്നെ വേണം. സമയം തന്നെയാണ് യഥാർത്ഥത്തിൽ ജീവിതം എന്ന് പറയുന്നത്. ജനിച്ച നാൾ തൊട്ട് മരണം വരെയുള്ള സമയം പാഴാക്കല്ലേ, വെറുതെ പാഴാക്കല്ലേ. ശുഭരാത്രി, സുഖനിദ്ര.